പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് മീര. ഞാൻ പെരുമ്പാവൂർ പുല്ലുവഴിയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് നവംബർ 8, 2022. എൻ്റെ ആദ്യത്തെ ഉടമ്പടിയിൽ ഞാൻ വെച്ച നിയോഗം എന്ന് പറയുന്നത് എനിക്ക് നല്ലൊരു ജോലി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. ഞാൻ 3 വർഷമായിട്ട് ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുകയായിരുന്നു. അങ്ങനെ ഉടമ്പടിയിൽ ഞാൻ എൻ്റെ നിയോഗം സമർപ്പിച്ചു. ഓരോ ഇൻ്റർവ്യൂവും അറ്റൻഡ് ചെയ്യുമ്പോഴും ഞാൻ എൻ്റെ ഉടമ്പടി തൈലം നെറ്റിയിൽ പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് കയ്യിൽ കാശുരൂപവും കരുതിയിട്ടാണ് ഞാൻ എൻ്റെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. അങ്ങനെ എനിക്ക് നല്ലൊരു ജോലി ലഭിച്ചു. ആ ജോലി തന്നെ ഇപ്പോഴും ഞാൻ തുടർന്ന് പോകുന്നു. പിന്നെ ഒരു ദിവസം ഉടമ്പടിയിൽ ഇരിക്കെ തന്നെ എൻ്റെ നെറ്റിയിൽ എനിക്കൊരു വെള്ള പാണ്ടുണ്ടായിരുന്നു. അത്യാവശ്യം വലിപ്പമുള്ളൊരു പാണ്ടായിരുന്നു. ഒരു ദിവസം ഡെയിലി ബ്രെഡ് ശുശ്രൂഷയിൽ അച്ഛൻ പറയുകയുണ്ടായിരുന്നു, നെറ്റിയിൽ വെള്ള പാണ്ടുള്ള ആളെ മാതാവ് സുഖപ്പെടുത്തുന്നു എന്ന്. അത് ഞാൻ തന്നെയാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ പാണ്ട് അപ്രത്യക്ഷമാവുകയും ചെയ്തു. എനിക്ക് 3 വർഷമായിട്ട് വിവാഹം ആലോചിക്കുന്നുണ്ടായിരുന്നു. ഓരോരോ കാരണങ്ങളാൽ അതെല്ലാം തടസ്സമായിരുന്നു, മുടങ്ങിപ്പോകുമായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ മൂന്നാമത്തെ ഉടമ്പടിയിൽ ഈ നിയോഗം സമർപ്പിച്ചു, പ്രാർത്ഥിച്ചു. പക്ഷേ എൻ്റെ മൂന്നാമത്തെ ഉടമ്പടി എനിക്ക് കൃത്യമായി പാലിക്കാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ വീണ്ടും ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കി. നാലാമത്തെ ഉടമ്പടിയിൽ ഈ നിയോഗം സമർപ്പിച്ചു. എൻ്റെ ഉടമ്പടി നിബന്ധനകൾ ഞാൻ കൃത്യമായി പാലിച്ചതിൻ്റെ ഫലമായി 3 വർഷമായി നടക്കാതിരുന്ന എൻ്റെ വിവാഹം 90 ദിവസത്തിനുള്ളിൽ എൻ്റെ ഉടമ്പടിയിൽ ഇരിക്കെ തന്നെ മാതാവ് എനിക്ക് നടത്തിത്തന്നു. അതും നല്ലൊരു കുടുംബത്തിലേക്ക്, ദൈവാനുഗ്രഹമുള്ളൊരു കുടുംബത്തിലേക്ക്, പ്രാർത്ഥനയും വിശ്വാസമുള്ളൊരു കുടുംബത്തിലേക്ക് പോകാൻ സാധിച്ചു. അതുപോലെ തന്നെ എനിക്ക് ഡ്രൈവ് ചെയ്യാൻ അത്യാവശ്യം പേടിയുള്ള ഒരാളാണ്. ഞാൻ എന്ന് ഇറങ്ങുമ്പോഴും നെറ്റിയിൽ തൈലം പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് കാശുരൂപം എൻ്റെ സീറ്റിൽ വെച്ചിട്ടാണ് ഞാൻ ഡ്രൈവ് ചെയ്യാറ്. പിന്നെ ഉടമ്പടി തൈലം അതുപോലെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് അതിൻ്റെ ഫലമായിട്ട് എനിക്ക് കമ്പനിയിലെ ടോപ്പ് പെർഫോമറായിട്ട് മാറാനും സാധിച്ചു. കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ ഓർഫനേജ് സന്ദർശിക്കുകയും അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കുകയും വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അതുപോലെ വഴിയിലിരിക്കുന്നവർക്ക് ഞാൻ പൊതിച്ചോറ് ഞാൻ തന്നെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. പൊതിച്ചോറ് ഉണ്ടാക്കി അവർക്ക് ഞാൻ വിതരണം ചെയ്യുമായിരുന്നു. ആശുപത്രികൾ വിസിറ്റ് ചെയ്ത് അവർക്ക് ഞാൻ തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും കാശുരൂപം കൊടുക്കുകയും ചെയ്യുമായിരുന്നു. പ്രേക്ഷിത പ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്യുന്നത്, ഞാൻ പത്രം വിതരണം ചെയ്യുമായിരുന്നു. പത്രം ഞാൻ എൻ്റെ സാക്ഷ്യങ്ങൾ പറഞ്ഞു തന്നെയാണ്. അതും എനിക്ക് പരിചയമില്ലാത്തവരുടെ ഇടയിലാണ് ഞാൻ പത്രങ്ങൾ കൂടുതൽ വിതരണം ചെയ്യാറ്. അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനം ഞാൻ മുടങ്ങാതെ കാണുമായിരുന്നു. സാക്ഷ്യങ്ങൾ കേൾക്കുകയും അത് ഷെയർ ചെയ്യുകയും ചെയ്യുമായിരുന്നു. എൻ്റെ ഒരു സുഹൃത്തിനെ ഞാൻ ഇവിടെ വരുത്തി ഉടമ്പടി ഇടിപ്പിച്ചിട്ടുണ്ട്. അവളിപ്പോഴും ഉടമ്പടിയിൽ തന്നെയാണ്. പിന്നെ മാതാവ് എനിക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഒരു ദിവസം മാതാവിനോട് രാവിലെ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ നീലത്തിരിയിൽ മാതാവിൻ്റെ രൂപം പ്രത്യക്ഷപ്പെട്ടിരുന്നു.
മാതാവിനും ഈശോയ്ക്കും നന്ദി.
147-ാം സങ്കീർത്തനം 14-ാം തിരുവചനം പറയുന്നു, നിന്റെ കോട്ടയ്ക്കുള്ളിലുള്ള മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കുന്നു, അവിടുന്ന് നിന്റെ അതിർത്തികളിൽ സമാധാനം സ്ഥാപിക്കുന്നു, അവിടുന്ന് വിശിഷ്ടമായ ഗോതമ്പ് കൊണ്ട് നിന്നെ തൃപ്തിയാക്കുന്നു. മീര ജോർജിൻ്റെ മനോഹരമായ സാക്ഷ്യമാണ് നാം കേട്ടത്. പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാകാമെന്ന് പ്രാർത്ഥിക്കുന്നവരെല്ലാം തന്നെ ഉടമ്പടിയെടുത്ത് നിബന്ധനകളോടെ പാലിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ സാമീപ്യം വളരെ അടുത്ത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ സഹോദരിയുടെ സാക്ഷ്യത്തിൻ്റെ മനോഹാരിത. സഹോദരി പറയുകയായിരുന്നു, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് പരിശുദ്ധ അമ്മയുടെ സാമീപ്യം നീലത്തിരിയിൽ എനിക്ക് അനുഭവപ്പെട്ടു എന്ന് പറയുന്നു. അത് ഒരുപാട് പേരുടെ സാക്ഷ്യം പറയുമ്പോൾ പറയുന്നൊരു കാര്യമാണ്. അതവർ തങ്ങളുടെ മൊബൈൽ ക്യാമറയിലൊക്കെ ഫോട്ടോ എടുത്ത് പ്രിൻ്റ് എടുത്ത് നമ്മെ കാണിച്ച് സാക്ഷ്യപ്പെടുത്താറുണ്ട്. അതുപോലെ തന്നെ തൻ്റെ മുഖത്തൊരു വെള്ള കളറുള്ളൊരു പാണ്ടുണ്ടായിരുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തി അത് പൂർണ്ണമായും സൗഖ്യപ്പെട്ടതായി നമുക്കിപ്പോൾ കാണാം. 3 വർഷത്തെ സമയ പരിധിയുള്ള ഒരു വലിയ വിവാഹ കാര്യം പരിശുദ്ധ അമ്മയോട് ഉടമ്പടി എടുത്തപ്പോൾ വെറും 3 മാസമായി അമ്മ അത് ചുരുക്കി. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ് നമ്മോടൊത്ത് സഞ്ചരിക്കുന്നത്. അമ്മയ്ക്ക് 3 മാസം എന്നുള്ളത് 3 മിനിറ്റോ 3 സെക്കൻഡോ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡോ ഒക്കെയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധ അമ്മ ഈശോയെ നൽകുന്ന വലിയ ജീവിത അനുഭവ സാക്ഷ്യങ്ങളാണ് നാം ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ജോസഫ് അച്ഛൻ പറയുന്ന പോലെ നിങ്ങളുടെ ഉടമ്പടി പെട്ടെന്ന് കത്തണമെങ്കിൽ ഒരൊറ്റ പ്രാർത്ഥനയേ ഉള്ളൂ, എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമെന്ന്. അൾത്താരയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ സാക്ഷ്യങ്ങളും അവർ ആ പ്രാർത്ഥനയുടെ പരിണിത ഫലമാണ്. തങ്ങളെല്ലാം പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാവുകയാണ്. നമുക്ക് ഉടമ്പടിയിലൂടെ ലഭിക്കുന്ന വലിയൊരു അനുഗ്രഹമാണ്. പലതിനെയും നമുക്ക് പേടിയാണ്, പലർക്കും ഇരുട്ടിനെ പേടിയാണ്, തനിയെ നടക്കാൻ പേടിയാണ്, ഡ്രൈവിങ്ങിന് പേടിയാണ്. പേടിയിൽ നിന്ന് മാറി നമുക്ക് ധൈര്യം നൽകുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാണ് പരിശുദ്ധാമ്മ. പരിശുദ്ധാമ്മയ്ക്ക് മാത്രമേ ഭയം കൂടാതെ മാതാവ് വളരെ ശീഘ്രത്തിൽ എലീശാമ്മയുടെ അടുത്തേക്ക് പോയി ആ 3 മാസക്കാലം ശുശ്രൂഷ ചെയ്തതാണ് നമ്മുടെ ഉടമ്പടിക്കാലം. പരിശുദ്ധ അമ്മയുടെ ആ വിശിഷ്ടമായ ആ സമയമാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളുടെയും സമയപരിധിക്ക് ആധാരമായി നമുക്ക് നൽകുന്നത്. പരിശുദ്ധ അമ്മയോട് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നമ്മുടെ ആശങ്കകളും ആകുലതകളും നമ്മുടെ എല്ലാ ഭാവിയെക്കുറിച്ചുള്ള ആകുലതകളൊക്കെ നമുക്ക് സമർപ്പിക്കാം. ഈശോ നമുക്കെല്ലാം നേടിത്തരും. ഒരു പ്രൊവൈഡഡ് നമ്മളെപ്പോഴും ഉടമ്പടിയിൽ നിബന്ധതാപൂർവം വളരെ വിശ്വസ്തയോടെയാണെങ്കിൽ വിസ്മയിപ്പിക്കുന്ന അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. മീര ജോർജിൻ്റെ മനോഹരമായ സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് വലിയൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.